അവശതയെ അവഗണിച്ച് ആംബുലൻസിലെത്തി വോട്ട് ചെയ്ത് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം. ചവറ നീണ്ടകര സ്വദേശി സുരേന്ദ്രനാണ് ഒടിഞ്ഞ കാലുകളുമായി വോട്ട് ചെയ്യാൻ എത്തിയത്. തന്റെ വോട്ട് മുകേഷിനാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
രണ്ട് ദിവസം മുമ്പാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടെ ബൈക്കിൽ നിന്നും വീണ സുരേന്ദ്രന് പരിക്കേറ്റത്. ഒടിഞ്ഞ കാലിലെ പരിക്ക് ഭേദമാകാൻ പൂർണ്ണ വിശ്രമം ഡോക്ടർ നിർദ്ദേശിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ നീണ്ടകര മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേന്ദ്രന് പക്ഷേ അങ്ങനെയങ്ങ് വിശ്രമിക്കാനാകുമായിരുന്നില്ല. ബൂത്തിന്റെ ചുമതല കൂടിയുള്ള സുരേന്ദ്രൻ വിശ്രമത്തിനിടയിലും ഫോണിലൂടെയും മറ്റും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. ഒടുവിൽ പാർട്ടി പ്രവർത്തകർ സജ്ജീകരിച്ച ആംബുലൻസിൽ നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ നൂറ്റി ഇരുപത്തിയേഴാം നമ്പർ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഒറ്റക്കിടപ്പിലായതിനാൽ വോട്ട് കുത്താൻ സാധിക്കാത്തതിനാൽ ഭാര്യയാണ് വോട്ട് ചെയ്തത്. ഈ സാഹചര്യത്തിൽ എത്രയും റിസ്ക് എടുത്ത് വോട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ഈ നിർണായക സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനായി വോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോൾ ചെയ്യുമെന്നാണ് സുരേന്ദ്രന്റെ മറുപടി.
ഇടതുപക്ഷം ഭരണത്തിൽ വരണം എന്ന് ജനങ്ങളാകെ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലൊരു മാറ്റം വരണം. അപകടം പറ്റിയത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിക്കൊണ്ട് തിരിച്ചു വരുന്ന വഴി പറ്റിയതാണ്. അപ്പം അതിൻ്റെ ഒരു മാറ്റം വരാനായിട്ട് ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും പൊതുജനങ്ങളെല്ലാവരും അത്തരത്തിൽ ആഗ്രഹം ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരു മാറ്റം വരും എന്ന് തന്നെയാണ് എൻ്റെ തീർച്ചയായ നിഗമനം.
പ്രായമേറിയവരും പരിക്കേറ്റവരുമൊക്കെയായി സുരേന്ദ്രനെ പോലെ നിരവധി പേരാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. ജനാധിപത്യത്തിലുള്ള വിശ്വാസത്തിന്റെ നല്ല മാതൃകകൾ കൂടിയാണ് ഈ കാഴ്ചകൾ. News bureau, Kollam.